സർക്കാർ പറയുന്ന നിയമങ്ങൾ അതേപോലെ പാലിക്കുന്നില്ലെങ്കിൽ ആളുകൾ മുഹറത്തിന് വീട്ടിലിരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YogiAdityanath പറഞ്ഞിരുന്നു. മുഹറത്തിൻ്റെ സമയത്ത് ഉത്തർപ്രദേശിൽ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അത് പാലിക്കാൻ കഴിയാത്തവർ വീട്ടിൽ തന്നെ ഇരിക്കണമെന്നുമായിരുന്നു യോഗിയുടെ പ്രസ്താവന. ഈ ഞായറാഴ്ച നടന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് യോഗിയുടെ ഈ പരാമർശമുണ്ടായത്. ഓർക്കുക, മുമ്പ് മുഹറം കാലത്ത് റോഡുകൾ ശൂന്യമായിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ ഒരു കാര്യത്തെയും ഗൗരവമായി കാണുന്നില്ല. മുഹറം പ്രമാണിച്ചുള്ള താസിയ ചടങ്ങിൻ്റെ പേരിൽ വീടുകൾ പൊളിച്ചു കളഞ്ഞു, മരങ്ങൾ മുറിച്ചു, റോഡിലെ കമ്പികൾ നീക്കം ചെയ്തു. എന്നാൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാൻ ഈ സർക്കാർ അനുവദിക്കില്ല. ഇനി ഒരു പാവപ്പെട്ടവൻ്റെയും കുടിൽ പൊളിക്കില്ല. ഉത്സവം ആഘോഷിക്കണമെങ്കിൽ സർക്കാർ ചട്ടങ്ങൾ ഉണ്ടാക്കും. നിയമങ്ങൾക്ക് അനുസരിച്ച് വേണം ആഘോഷിക്കാൻ. അല്ലാത്ത പക്ഷം വീട്ടിലിരിക്കൂ. ഇതായിരുന്നു യോഗിയുടെ പ്രസ്താവന. യു പിയിൽ സർക്കാർ നടത്തുന്ന ഭരണത്തിൽ ജനങ്ങൾ സുരക്ഷിതരാണെന്നും അവർക്ക് ബി ജെ പിയുടെ ഭരണത്തിൽ വിശ്വാസമുണ്ടെന്നും യോഗി പറഞ്ഞു. കഴിഞ്ഞ ദിവസം യു പിയിൽ മുഹറം ഘോഷയാത്രയ്ക്കിടെ പലസ്തീൻ പതാക വീശിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഭദോഹി ജില്ലയിൽ നടന്ന ഘോഷയാത്രയ്ക്കിടെയാണ് യുവാവ് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. തുടർന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതേപോലെ പലസ്തീൻ പതാക വീശിയതിനെ തുടർന്ന് ബീഹാറിലെ നവാഡയിലും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച ധമൗള ഏരിയയിൽ മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്രയിലാണ് ആളുകൾ പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പതാക ഉയർത്തിയത്. എന്നാൽ സംഭവത്തിൻ്റെ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ആ മൂന്ന് പേരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. നേരത്തെ ബീഹാറിലെ തന്നെ ദർഭംഗ ജില്ലയിൽ മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്രയിൽ പലസ്തീൻ പതാക വീശിയതിന് രണ്ടു പേർക്കെതിരെ ബീഹാർ പോലീസ് കേസെടുത്തിരുന്നു. ഇന്ത്യ ചരിത്രപരമായി പലസ്തീനൊപ്പം നിൽക്കുകയും അതിൻ്റെ സ്വയം നിർണയ ആവശ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി narendramodi അധികാരത്തിൽ വന്നതിന് ശേഷം ഇസ്രയേലിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് കൈക്കൊള്ളുകയെന്ന വിമർശനവും ഇതോടെ ശക്തമാകുന്നുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഉടനീളം, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ വലിയ തോതിൽ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. എല്ലാ പലസ്തീൻ അനുകൂല നിലപാടുകളെയും അടിച്ചമർത്തുന്നൊരു രീതിയാണ് നിലവിൽ കേന്ദ്രവും സ്വീകരിക്കുന്നത്. എന്നാൽ ബീഹാറിൽ അധികാരികളുടെ സമ്മതം ഇല്ലാതെയാണ് മുഹറത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്ര നടത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. മുഹറം ആഘോഷിക്കാനുള്ളതാണ്, അത് ആഘോഷിക്കുക തന്നെ വേണം. ആ സമയത്ത് സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഉയർത്തിവിടുന്ന ഒരു തീപ്പൊരി ചിലപ്പോൾ വലിയൊരു വർഗീയ ലഹളയ്ക്ക് തീ കൊളുത്തിയേക്കാം.